അപ്പം എന്തുണ്ട് വിശേഷം? പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യമേ തന്നെ നമുക്ക് EMPURAAN വിശേഷം തുടങ്ങാം. എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ കുറച്ച് നാളായിട്ട് തീരുന്നില്ല. നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നു, ഇപ്പോഴും അത് തീർന്നിട്ടില്ല. അപ്പോൾ എമ്പുരാനുമായിട്ടുള്ള വിശേഷം പലരും കേരളത്തിലെ കളക്ഷൻ എത്രയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എഴുപത്തഞ്ച് എഴുപത്തെട്ട്, നമ്മൾ അറുപത് എഴുപത്തേഴ് വരെയൊക്കെ പ്രതീക്ഷ, എഴുപത്താറിന് മുകളിലാണ് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എഴുപത്തഞ്ച് എഴുപത്തെട്ടാണ് ഇന്നലെ വരെയുള്ള കളക്ഷൻ. കേരളത്തിൽ നിന്ന് കിട്ടിയ കളക്ഷൻ നമുക്ക് നോക്കാം. ആദ്യത്തെ ദിനം കിട്ടിയത് പതിനാല് കോടി ഏഴാണ്. പതിനാല് കോടി ഏഴാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അത് കൂടുതലൊക്കെ പറയുന്നവരുണ്ട്. ഏതായാലും പതിനൊന്ന് പതിനാല് കോടി ഏഴ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ ദിവസം എട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം. മൂന്നാമത്തെ ദിവസം കിട്ടിയത് ഒമ്പത് കോടി രണ്ട് ലക്ഷം. നാലാമത്തെ ദിനം കിട്ടിയത് പതിനൊന്ന് കോടി രണ്ട്. അഞ്ചാമത്തെ ദിനം പത്ത് കോടി അമ്പത്തിരണ്ട് ലക്ഷം. ആറാമത്തെ ദിനം കിട്ടിയത് എട്ട് കോടി അമ്പത്തിനാല് ലക്ഷം. ഏഴാമത്തെ ദിനം കിട്ടിയത് അഞ്ച് കോടി അമ്പത്തഞ്ച്. അടുത്ത ദിനം കിട്ടിയത് മൂന്ന് കോടി മുപ്പത്തെട്ട്. അടുത്ത ദിവസം കിട്ടിയത് രണ്ട് കോടി മുപ്പത്തെട്ട്. ഇന്നലെ കിട്ടിയത് രണ്ട് കോടി അമ്പത്താറ്. ഇതിൻ്റെ ഇടയ്ക്ക് വല്ലതും വിട്ടുപോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ടോട്ടൽ എഴുപത്തഞ്ച് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം വേൾഡ് വൈഡായിട്ട് എത്ര കിട്ടി എന്നുള്ളതാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇന്നലെ വരെയുള്ള റിപ്പോർട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ട് അത് ഇരുന്നൂറ്റമ്പത് കോടി കവിയാനാണ് സാധ്യത കൂടുതൽ. അപ്പം കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഇന്ന് മൂന്ന് കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്, മൂന്ന് കോടിക്കും നാല് കോടിക്കും ഇടയ്ക്ക്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു മൂന്ന് കോടിക്കും നാല് കോടിക്കും ഇടയ്ക്കാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ കിട്ടിയത് രണ്ട് കോടി എൺപത്താറേ ഉള്ളൂ. അപ്പം മൂന്ന് കോടിക്ക് കുറച്ച് ലക്ഷങ്ങൾ കുറവല്ലേ എന്ന് പറഞ്ഞ് സമാധാനിക്കാം. ഏതായാലും മൂന്ന് കോടിക്കും നാല് കോടിക്കും ഇടയ്ക്ക് തന്നെ ഞായറാഴ്ച കളക്ഷൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം ബുക്കിംഗ് ഒക്കെ നല്ല പരമാവധി നടക്കുന്നുണ്ട്, ഫാസ്റ്റിംഗ് ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ദിവസം അവധി ദിവസമാണ്. ഇന്ന് രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. രണ്ടാമത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് എൺപത് കോടി തയ്ക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് കോടി ഓൾ വേൾഡ് തകർക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടിയിലേക്കുള്ള പ്രയാണമാണ് ഇന്ന്. അതിനൊരു അറുതി വരും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് കോടി ഒരു മലയാള സിനിമ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ ഇരുന്നൂറ്റമ്പത് കോടിയുടെ നെറുകയിലെത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ അറിഞ്ഞു, മഞ്ഞുമൽ ബോയ്സിൻ്റെ റെക്കോർഡ് തകർന്നു, രണ്ട് കോടി നാൽപ്പത്തൊന്ന് എന്നുള്ള റെക്കോർഡ് തകർന്നു. അതുപോലെ തന്നെ കേരളത്തിലെ റെക്കോർഡ് എൺപത്തൊമ്പത് കോടി എന്നുള്ള രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡ് തകർക്കാൻ വേണ്ടിയാണ് EMPURAAN ഇറങ്ങിയിരിക്കുന്നത്. അത് എത്രയും വേഗം നടക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരു നാല് കോടിയൊക്കെ കിട്ടുവാണെങ്കിൽ ഇന്ന് നിശ്ചയമായിട്ടും എൺപത് കോടി ടച്ച് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എൺപത് കോടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേവലം ഒമ്പത് കോടിയുടെ വിഷയം മാത്രമേ ഉള്ളൂ. അത് എത്രയും പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ അത് കളക്ട് ചെയ്യും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ആവറേജ് ഒരു രണ്ട് കോടി രൂപ വെച്ചാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ട് കോടി രൂപയാണെങ്കിലും അഞ്ച് ദിവസത്തെ കാര്യമേ ഉള്ളൂ അല്ലേ? പിന്നെ പുതിയ ചിത്രങ്ങളൊക്കെ പത്താം തീയതി ഇറങ്ങുന്നു. അപ്പോൾ തിയേറ്ററിൻ്റെ എണ്ണം കുറയും, അതുപോലെ ആൾത്തിരക്ക് കുറയും. അതൊക്കെ സർവ്വസാധാരണയാണ്. പക്ഷേ വിഷു ദിനങ്ങളാണ് ഇനിയും വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് EMPURAAN നല്ല കളക്ഷൻ തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? ഇനിയും പുതിയതായിട്ട് ഇറങ്ങുന്ന ചിത്രങ്ങൾ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നില്ലെങ്കിലും അതിൻ്റെ ഗുണം ലഭിക്കുന്നത് EMPURAAN തന്നെയായിരിക്കും. അപ്പം EMPURAAN വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. പുതിയ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബായ്.